കേശുവേട്ടനല്ലേ?
ഓ.
ഹായ് കേശുവേട്ടാ.
ഹായ്.
ചേട്ടാ, ഇതാരാന്നറിയോ? ഇതാണ്
ഈ രോ കുഞ്ഞുപപ്പി.
യെസ്.
ആ, മോളെ വിളിക്കാൻ വേണ്ടി ചേട്ടൻ സ്കൂളിലേക്ക് വരാൻ ഇറങ്ങുമായിരുന്നു, അപ്പോഴേക്കും ഇങ്ങ് പോന്നു.
റോഹന്റെ പപ്പയെ വിളിച്ചു ചോദിച്ചപ്പോ ഇങ്ങോട്ട് വന്നോളാൻ പറഞ്ഞു, പിന്നെ വന്ന് വിളിച്ചോളാം.
നമ്മുടെ കൂടെ ഒന്ന് വിളിച്ച് ചോദിക്കായിരുന്നു, ഇങ്ങനെ അങ്ങനെ കൊണ്ടുവരണം. ഏ ഏ.
വാ പാറു, അകത്തോട്ട് എല്ലാരും പരിചയപ്പെടാ.
വാ.
ഏ? ഏ? ഇതൊക്കെ എങ്ങോട്ട് കയറുണ്ടേ മക്കളെ?
അപ്പം മോള് പറയണത് സിദ്ധു പറഞ്ഞ കാര്യം നടക്കൂലെന്നാണ്.
Yes, of course.
ആ മക്കളെ ഇത്ര പെട്ടെന്ന് എത്തിയാ? ക്യാഷ് ഇപ്പം അങ്ങോട്ട് പോയല്ലേ ഉള്ളൂ. അല്ല ഇത്
പോണ്ട വന്നില്ല, അതിനു മുമ്പ് വിളിച്ചോണ്ടങ്ങ് വന്ന്.
അല്ല, ഇതാരാ?
ഏ
ഞാൻ റോഹൻ, പാർവതിയുടെ ബെസ്റ്റ് ഫ്രണ്ടാ.
ആഹാ, കൊള്ളാല്ല.
കുഞ്ഞുപാപ്പ ഇരിക്കി. അല്ല, റോഹൻ ഇരിക്കി.
പാർവതി ആദ്യം ഇരിക്കി.
റോഹൻ അല്ലേ എന്റെ ഗസ്റ്റ്, അതുകൊണ്ട് റോഹൻ ഇരിക്കി.
പാർവതി ഇരിക്കി.
അതെ, കൂടുതൽ കൺഫ്യൂഷൻ ഒന്നും വേണ്ട, ദേ രണ്ടുപേരും ഇങ്ങോട്ട് ഇരുന്നോ. കേശുവേ, ഇവരിങ്ങനെ നടക്കണ കാണുമ്പോഴേ പണ്ട് നീയും അലീനയും കൂടെ ഗേറ്റ് ഒക്കെ കടന്ന് കൈയൊക്കെ പിടിച്ച് ഓടി വന്ന സീൻ. ഇത് വളിച്ച ചിരി.
ഇതാണ് ഞങ്ങളുടെ പാറമട.
ആണോ?
കാണുന്ന പോലെയല്ല, നല്ല ആഴമുണ്ട്. പണ്ടിവിടെ പാറ പൊട്ടിക്കുമായിരുന്നു. ആ സമയത്ത് ഞാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ആണോ?
ഏത് കാലത്താ പാറു?
എപ്പോഴാ മക്കളെ?
പാറ ചമക്കാനേ.
പിന്നെ വെള്ളം കയറിയപ്പോ ഞങ്ങള് ഫിഷിങ് തുടങ്ങി. പറഞ്ഞ ആരും വിശ്വസിക്കത്തില്ല. നിന്റെ അത്രയും വലിപ്പമുള്ള മീനെ കിട്ടിയിട്ടുണ്ട് അല്ലേ ചേട്ടാ?
ആണോ ചേട്ടാ?
ആ ആ ഉം, ഉം, ഉം.
കണ്ണടച്ച് കൊടുക്കടാ. ഉം.
കിട്ടിയിട്ടുണ്ടാ മക്കളെ, നിന്റെ അത്രയും വലിപ്പമല്ല. ദാ ഈ നിൽക്കണ ചേച്ചി കണ്ടാ, ഈ ചേച്ചിയുടെ അത്രയും നീളമുള്ള മീനെ കിട്ടിയിട്ടുണ്ട്. ഒരു ദിവസം നമ്മളിങ്ങനെ നോക്കുമ്പോഴേ ബ്ലൂ വെയിൽ ഇങ്ങനെ ഇങ്ങനെ കരക്കോട് ഇങ്ങനെ അടുത്തിരിക്കുന്നു. നമ്മൾ തട്ടിയങ്ങ് ഇട്ട് കൊടുത്ത് തിരിച്ചങ്ങ് പോയി.
പക്ഷെ ഒരിക്കലും ഇതിനകത്ത് ബ്ലൂ വെയിലുണ്ടോ?
പിന്നെ അഞ്ചാറെണ്ണം ഉണ്ട്.
നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്ത് കൊറേ ബ്ലൂ വെയിലുണ്ടെന്ന്. ശരിക്കും ഉണ്ട്. ബ്ലൂ വെയിലുണ്ടാ? ഇപ്പൊ കാണൂല, ചോറുണ്ണാൻ പോയി കാണും.
കേശുവേ, ഇവിടെ നമ്മളെക്കാളും തറയാണല്ലോ.
ഉറപ്പല്ലേ?
ബാ, നമുക്ക് അങ്ങോട്ട് പോവാം. ബാ.
ഇനി എന്ത് കൊത്തമ്പില്ലാതെ കാണിക്കാനാണോ എന്തോ കൊണ്ടുവന്ന്. ആ പോവാ ഫണ്ണി.
this is fun. ബാ നോക്കാം. ഉം. അത് സൂക്ഷിച്ച്.
ഈ ഷെഡാണ് ഞങ്ങളുടെ താവളം. താവളേ? താവളയല്ല, താവളം. താവളം.
ആ അങ്ങനെ പണ്ട് ഈ അടിയൊക്കെ നടക്കണ സമയത്ത് നമ്മൾ ലച്ചേച്ചി ഉണ്ടല്ലോ, കാലെടുത്ത് വീടിന് പുറത്തോട്ട് ഇങ്ങനെ വെച്ചാ പാറമടയിലെ വെള്ളമൊക്കെ ഇങ്ങനെ നടന്ന് കിളികളില്ല കിളികളില്ല ഇങ്ങനെ ഓളം തന്നെ ആ പുള്ളിക്കാരൻ്റെ അമ്മയായിട്ട് വരും.
ബാഹുബലി സിനിമയെ പോലെ.
ഡാ, ഡാ, ഡാ. പിള്ളേര് നീ വീട്ടിലേക്ക് വാ, തരാം കേട്ടാ നൈസായിട്ട്.
അതന്നെ എനിക്കും പറയാനുള്ളത്. കാര്യമാക്കണ്ട സിസ്റ്റർ ബ്രദർ.
അതെ, ഇപ്പൊ രണ്ടുപേരും അവിടത്തേക്ക് ഇറങ്ങി വാ.
ഞങ്ങള് നടന്നിട്ടൊക്കെ വരാം, നിങ്ങൾ അങ്ങോട്ട് പോ.
നടന്നിട്ട്
വരാം,
രണ്ടുപേരും കൂടെ നടന്നിട്ട് വരാനാ?
നിങ്ങൾ പോയിക്കോ.
ഞങ്ങള് പോത്തൊന്നുമില്ല, വേണമെങ്കിൽ അങ്ങോട്ട് ഇച്ചിരി നേരം മാറി നിൽക്കാം.
ഞങ്ങളങ്ങ് ഫുള്ള് പോയാലേ വല്ല തേങ്ങാപ്പൂളാന്നും വെച്ച് കാക്ക വലിമെന്ന് കൊത്തിക്കൊണ്ട് പോകും.
വാടാ.
ഉം.
കാട്ടിന്മേലഞ്ചാറ് അപ്പൂപ്പൻ താടികൾ നാട്ടിൽ ഇന്നാരും ചൊല്ലുന്ന കാറ്റേ.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.